സംസ്ഥാനത്ത് CPM നിയന്ത്രണത്തിലുള്ള സഹകരണ ബാങ്കിൽ വീണ്ടും കോടികളുടെ തട്ടിപ്പ്. കോഴിക്കോട് ബാലുശ്ശേരി കോഓപ്പറേറ്റീവ് അർബൻ ബാങ്കിലാണ് തട്ടിപ്പ് നടന്നതായി പരാതി ഉയർന്നിരിക്കുന്നത്. കേസ് ഒതുക്കി തീർക്കാൻ ഉന്നത CPM നേതാക്കൾ ഇടപെടുന്നതായും ആക്ഷേപമുണ്ട്.
ബാലുശ്ശേരി കോഓപ്പറേറ്റീവ് അർബൻ ബാങ്കിലെ കളക്ഷൻ ഏജന്റും CPM Thuruthiyad branch committee അംഗവുമായ മിനിയാണ് കോടികളുടെ തട്ടിപ്പ് നടത്തിയത്. പ്രദേശത്തെ 22 പേരിൽ നിന്നായി 428 പവൻ സ്വർണവും 82 ലക്ഷം രൂപയും തട്ടിയെടുത്തെന്നാണ് പരാതി.
മൂന്നാല് ഘട്ടമായിട്ട് എന്റെ കയ്യിൽ നിന്ന് 15 ലക്ഷം രൂപയും 60 പവന്റെ ഇതും മേടിക്കുന്നത്, ഗോൾഡും മേടിക്കുന്നത്. ഇപ്പം ഞങ്ങളത് സംഭവം തറഞ്ഞപ്പോൾ ഞങ്ങളെ നാട്ടു പ്രദേശത്ത് നോക്കുമ്പോൾ ഒരു 500 പവന്റെ പുറത്തായിപ്പോൾ അത്. ഇപ്പം അവരൊരു പ്രത്യേകിച്ച് ഒരു CPM-ന്റെ അവരെ ഭർത്താവിന്റെ അച്ഛൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായിരുന്നു. അപ്പോൾ ആ സ്ഥാനത്തിനാണ് അവർക്കിവിടെ ജോലിയെ കിട്ടിയത്. പക്ഷെ എന്താണെന്നറിയില്ല, തിങ്കളാഴ്ച ഞങ്ങൾ കേസ് ഇവിടെ കൊടുത്തിരുന്നു. ഇതുവരെ അത് FIR ഇട്ടില്ല. അത് എന്താണെന്ന് അതിനെപ്പറ്റി അറിയില്ല.
CPM ഭരിക്കുന്ന ബാങ്കിൽ ഉന്നതരുടെ ഒത്താശയില്ലാതെ ഇത്തരത്തിൽ വൻ തട്ടിപ്പ് നടത്താൻ കഴിയില്ലെന്നാണ് ഉയരുന്ന വിമർശനം. പരാതികൾ ഉയർന്നിട്ടും സംഭവം ഒതുക്കി തീർക്കാനുള്ള CPM നേതാക്കളുടെ ശ്രമം ഇതിന്റെ ഭാഗമാണെന്നും ആക്ഷേപം ശക്തമായി കഴിഞ്ഞു.
അർബൻ ബാങ്കിലൊരു സ്റ്റാഫ് എന്നുള്ള ഒരു ഇതില്ലാതെ ഞങ്ങൾ അവരെ ബാങ്കിന്റെ പേര് ദുരുപയോഗം ചെയ്തുകൊണ്ടാണ് ഇവർ ഇത്രയും പൈസ ഗോൾഡും ഇവർ വാങ്ങിയത്. ആ ബാങ്കിനോടുള്ളൊരു വിശ്വാസം കൊണ്ടാണ് ഞങ്ങൾ കൊടുത്തതും. അത് അവർ തുരുത്തിയാട് CPM branch മെമ്പറൊക്കെയാണ്. പിന്നെ പാർട്ടി ബേസിലാണെന്ന് എനിക്ക് അറിയാൻ കഴിഞ്ഞത്, പാർട്ടി ബേസിലാണ് അവർക്ക് അവിടെ ജോലി കിട്ടിയതും എന്നും. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ അവിടെ 2 വർഷം മുന്നേ ഇതേപോലെ ഒരു സാമ്പത്തിക തട്ടിപ്പ് അവർ ഈ ലേഡീസ് ഈ മിനി സജീവൻ അവിടെ ചെയ്ത സമയത്ത് അവിടെ ബാങ്കിൽ എല്ലാ സ്റ്റാഫും ചേർന്ന് അവരെ ഒതുക്കി തീർത്തതാണെന്ന് പറയുന്നത് കേട്ടു. അത് പിന്നെ അന്വേഷിച്ച് നോക്കുമ്പോൾ അതുള്ള കാര്യം തന്നെയാണ്.
5 പേരാണ് ബാലുശ്ശേരി പോലീസിൽ പരാതി നൽകിയിട്ടുള്ളത്. നിരവധി പേർ പരാതിയുമായി രംഗത്തു വന്നെങ്കിലും നേതാക്കൾ ഇടപെട്ട് പിന്തിരിപ്പിക്കുകയായിരുന്നു. എന്നാൽ പരാതിയിൽ കേസെടുക്കാതെ പരാതി നൽകിയവരെയും മിനിയെയും സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ഒത്തുതീർപ്പിനുള്ള ശ്രമമാണ് പോലീസ് നടത്തിയതെന്നും ആരോപണമുണ്ട്. തട്ടിപ്പ് നടത്തിയതായി മിനി ഇതിനകം സമ്മതിച്ചിട്ടുണ്ട്. തട്ടിപ്പിൽ ബാങ്ക് ഭരണസമിതിയിലെ ചില അംഗങ്ങൾക്കും ജീവനക്കാരിൽ ചിലർക്കും പങ്കുണ്ടെന്ന വിമർശനം ശക്തമായി കഴിഞ്ഞു. എന്നാൽ താൽക്കാലിക ജീവനക്കാരി നടത്തിയ തട്ടിപ്പിൽ തങ്ങൾക്ക് പങ്കില്ലെന്നാണ് ഭരണസമിതിയുടെ നിലപാട്. അതേസമയം സുതാര്യമായ അന്വേഷണം നടത്തി മുഴുവൻ കുറ്റക്കാരെയും പുറത്തു കൊണ്ടുവരണമെന്നും പണവും സ്വർണവും നഷ്ടപ്പെട്ടവർക്ക് എത്രയും പെട്ടെന്ന് തിരികെ നൽകാനുള്ള ഇടപെടൽ ഉണ്ടാകണമെന്നുമാണ് ഉയരുന്ന വിമർശനം. janam, Kozhikode.